കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ 4 പോലീസുകാർക്ക് സസ്പെൻഷൻ. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഒടുവിൽ സസ്പെൻഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവരെ പുറത്താക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സമരം കടുക്കുന്ന സാഹചര്യത്തിൽ ഒടുവിൽ നടപടിയിലേക്ക്. നുഹ്മാൻ, സന്ദീപ്, സജീവൻ, ശശിധരൻ 4 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു അല്ലേ റോഷിപാൽ?
സുജയ പാർവതി, DIG ഹരിശങ്കറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ IG Rajpal Meena ഇങ്ങനെ നടപടിയെടുത്തിരിക്കുന്നത്. 4 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ന്യൂമാൻ ഉൾപ്പെടെയുള്ള 4 ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് നടപടി. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിലാണ് ഇനിയും നടപടി ഉണ്ടാകും. കാരണം നേരത്തെ ഈ 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്ത നടപടി പുനഃപരിശോധിക്കാനുള്ള തീരുമാനം കൂടി IG എടുത്തിട്ടുണ്ട്. IG തന്നെയാണ് ആ ശിക്ഷാ നടപടി പുനഃപരിശോധിക്കുക. അതിന്റെ ഭാഗമായി 4 പേർക്കും നോട്ടീസ് അയക്കും. 15 ദിവസത്തിനകം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിശദീകരണം IG-ക്ക് മുന്നിൽ നൽകേണ്ടി വരും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഒരുപക്ഷെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇനിയും ആ തരത്തിലുള്ള നടപടിയിലേക്ക് പോകാൻ ഒരു മാസമെങ്കിലും എടുക്കും. കാരണം 15 ദിവസം കൊണ്ട് ഇവർക്ക് IG-ക്ക് മുന്നിൽ അവരുടെ വിശദീകരണം നൽകിയാൽ മതി. അതിനുശേഷമാകും മറ്റു തുടർ നടപടിയിൽ കടക്കുക. ഏതായാലും സംസ്ഥാന പോലീസ് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ അടുത്ത ആഴ്ച തുടങ്ങും. ആ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിരിക്കും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ഈ മർദ്ദനം. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ സസ്പെൻഷൻ നടപടി എടുത്തിരിക്കുന്നത്. നേരത്തെ 2 ഇൻക്രിമെന്റ് തടയുന്ന നടപടി മാത്രമാണ് ഈ 4 പേർക്കെതിരെ എടുത്തത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷം വലിയ പ്രക്ഷോഭത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. സുജയ.
റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഉത്തരമേഖല IG ആണ് സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയത്. ശിക്ഷാ നടപടി പുനഃപരിശോധിക്കുകയാണ്. 4 പോലീസുകാർക്കും കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ നടപടിയെടുത്തിരിക്കുന്നു. സുജിത്ത് ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഈ ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നാണ്. അതിന്റെ ഒരു പ്രാഥമിക ഘട്ടത്തിലേക്ക്, അതായത് അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഈ ഉത്തരവിലേക്ക് ഉത്തരമേഖല IG എത്തിയിട്ടുണ്ടാവുക. റോഷിപാൽ.
സുജയ പാർവതി, അങ്ങനെയാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇത് സംബന്ധിച്ച നിയമോപദേശം തേടിയിട്ടുണ്ട്. അതിനു പുറമെ DIG ഹരിശങ്കറും നിയമോപദേശം തേടി. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 4 ഉദ്യോഗസ്ഥർക്കെതിരെ കോടതി നടപടികൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ 4 ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനുള്ള ശുപാർശ നൽകിയത് DIG. ആ തൊട്ടു പിന്നാലെ തന്നെ IG Rajpal Meena ഇത് അംഗീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ശിക്ഷാ നടപടി പുനഃപരിശോധിക്കുക എന്നതാണ്. ശിക്ഷാ നടപടി പുനഃപരിശോധിച്ചാൽ നിലവിലെ പോലീസ് ചട്ടമനുസരിച്ച് വേണമെങ്കിൽ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള നടപടി IG രാജ്പാൽ മീണക്ക് സ്വീകരിക്കാവുന്നതാണ്. ആ തരത്തിൽ നടപടി വേണമെന്ന ആവശ്യം സേനക്കകത്ത് തന്നെ ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷവും ഇതേ ആവശ്യം തന്നെയാണ് ഉയർത്തുന്നത്. 5 പേർക്കെതിരെ നടപടി വേണം, അവരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യമാണ് വി സുജിത്ത് ഉന്നയിച്ചിരിക്കുന്നത്. ഇതേ ആവശ്യം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉന്നയിച്ചിട്ടുണ്ട്. ഇത് വളരെ പോസിറ്റീവായി തന്നെയാണ് ഈ ആവശ്യത്തെ കാണുന്നതെന്ന് പോലീസ് മേധാവിയും പറയുന്നു. ഇത് സംബന്ധിച്ച് ഏതായാലും നിയമോപദേശം തേടിയിട്ടുണ്ട്. ഏതായാലും IG ഇത് സംബന്ധിച്ച് പുനഃപരിശോധന നടത്തും. ഈ ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണം തേടും. ആ വിശദീകരണം തേടിയതിനു ശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക. ഏതായാലും ഇത് ആദ്യഘട്ട നടപടി എന്ന് വേണം വിലയിരുത്താൻ. ഇതുകൊണ്ട് നടപടി അവസാനിക്കില്ല. കാരണം പുനഃപരിശോധനയിലേക്ക് സംസ്ഥാന പോലീസ് കടക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി എസ് സുജിത്തിന്റെ വലിയ പോരാട്ടമാണ്. ആ നിയമ പോരാട്ടം ഫലം കാണുന്നു എന്ന് വേണമെങ്കിൽ ഈ നടപടിയെ നമുക്ക് വിലയിരുത്താൻ കഴിയും.
ഓക്കെ,
സുജയ.
വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്. 4 പോലീസുകാർക്ക് സസ്പെൻഷൻ എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.